വാർത്തകൾ വിശദമാകുമ്പോൾ കൊച്ചിയിലെ ബാറിൽ വെടിവയ്പ്. കത്രിക്കടവ് ഇടശ്ശേരി ബാറിന് മുന്നിലാണ് വെടിവയ്പ് ഉണ്ടായത്. വെടിവയ്പിൽ രണ്ട് ബാർ ജീവനക്കാർക്ക് പരിക്കേറ്റു. സംഭവത്തിന് ശേഷം പ്രതികൾ കാറിൽ കയറി രക്ഷപ്പെട്ടു. അശ്വതിയുണ്ട് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും. അശ്വതി, വളരെ ദാരുണമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് രാവിലെ തന്നെ പുറത്തു വരുന്നത്. കൊച്ചിയിൽ വെടിവയ്പ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് ബാർ ജീവനക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? അതുപോലെ തന്നെ പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ടോ?
ആ, തീർച്ചയായിട്ടും ഭദ്ര, പ്രതികൾക്കായിട്ടുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. കത്രിക്കടവുള്ള ഇടശ്ശേരി ബാറിലാണ് ഇന്നലെ രാത്രി പതിനൊന്നരയോടുകൂടി ഈ സംഭവം ഉണ്ടായ ഉണ്ടായത്. നിലവിൽ പ്രാഥമികമായി നമുക്കറിയാൻ സാധിക്കുന്നത് ഈ മദ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്, ഈ തർക്കമാണ് ഈ വെടിവെപ്പിലേക്ക് നയിച്ചതെന്നാണ്. പക്ഷെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഈ കൊച്ചിയിലെ ബാറിലെ ബാർ ജീവനക്കാരായിട്ടുള്ള സുജിൻ ജോൺസൺ, അതുപോലെ തന്നെ അഖിൽനാഥ്, ഇവർക്ക് രണ്ടുപേർക്കുമാണ് വെടിയേറ്റത്. ഈ വെടിയേറ്റിട്ടുള്ള സ്പോട്ടാണിത്. അതായത് ബാറിന് തൊട്ട് മുൻപിലായിട്ടുള്ള സ്ഥലത്താണ് ഈ വെടിയേറ്റ് വെടി ഏറ്റ് ഇവ ഈ പ്രശ്നമുണ്ടായതും അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഇരുവർക്കും വെടിയേറ്റതും. ബാറിലെ മാനേജറായിട്ടുള്ള ജിതിന് വലിയ രീതിയിൽ മർദ്ദനമേറ്റിട്ടുണ്ട്. ഈ പ്രതികൾ ഇവിടെ നിന്നും ഈ സംഭവം നടന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ പ്രതികൾ കാറിൽ രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയ വിഷയത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. രണ്ടുപേരും വെടിയേറ്റ രണ്ടുപേരും ഇപ്പോൾ നിലവിൽ ആശുപത്രിയിൽ, കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ടുപേരുടെ രണ്ടുപേരിൽ ഒരാൾക്ക് വയറിനും മറ്റൊരാൾക്ക് കാലിനുമാണ് പരിക്കേറ്റിരിക്കുന്നത്. ഈ വയറിന് പരിക്കേറ്റ ആളുടെ നില അല്പം ഗുരുതരമാണ് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഭദ്ര.